A T M വടം കൊണ്ട് കെട്ടി ഥാറുമായി ബന്ധിപ്പിച്ച് വലിച്ചിളക്കിക്കൊണ്ടുപോകാനുള്ള നീക്കം വടം പൊട്ടിയതോടെ പാളി. പ്രതികൾ കടന്നു കളഞ്ഞു.
मी तुमच्यासमोर टाकू. मॅक्झिमम ड्युरेशन चौऱ्याऐंशी महिन्याचं.
हा सर जर अडकवलंय फक्त खालच्या बाजूला, बोनेटला बी नाही, आतल्या खालच्या बाजूला,
हे राहू द्या.
गाडीच्या खालच्या ह्याच्यात कुठं तरी अडकवलं.
मी माझं कार्ड पण काढतो आणि त्याने क्लिअर करतो मी आणि तेवढं आता त्याला पुढं प्रॉब्लेम.
മഹാരാഷ്ട്രയിലെ ഛത്രപതി സംഭാജി നഗറിലാണ് കള്ളന്മാർ ഒടുക്കത്തെ ബുദ്ധി പരീക്ഷിച്ചത്. ATM സെന്ററിൽ കയർ കെട്ടി പുറത്തു കിടക്കുന്ന ധാറിൽ കെട്ടിയ ശേഷം ഓടിച്ച് ഇളക്കി മോഷണം നടത്താനായിരുന്നു ശ്രമം. വടം പൊട്ടി പദ്ധതി പാളിയതോടെ സംഘം കടന്നു. ഷാനൂർവാടി ദർഗാ പ്രദേശത്തെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ATM ശാഖയിലാണ് ഇത്തരമൊരു കവർച്ചാ ശ്രമം നടന്നത്. മോഷ്ടാക്കൾ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ATM മെഷീൻ തുറക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ആദ്യം തന്നെ ATM ബൂത്തിനുള്ളിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വി ക്യാമറകൾ പ്രതികൾ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. News desk, Malayalam television.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttippuram, Malappuram.